വീട്ടിലുണ്ടായ പയറിന്റെ വിത്താണിത്. ഇത് കണ്ടില്ലേ? ഈ വിത്ത് നമുക്ക് എങ്ങനെ അക്വാപോണിക്സിൽ കല്ല് നമ്മൾ നീക്കിയിട്ട് ആ നനവുള്ള ഭാഗത്ത് ഇതേ വിത്തിങ്ങനെ ഇടുക. എന്നിട്ടത് പഴയ പോലെ കല്ലിൽ വെക്കുക. ഇതേപോലെ പഴയ പോലെ കല്ല് ഇങ്ങനെയാണ് അക്വാപോണിക്സിൽ കല്ലുകളിൽ വിത്തിടേണ്ടത്. മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇതേപോലെ മുളച്ചു വരുത്. അത് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മുളക്കും. പയർ സാധാരണ മൂന്ന് ദിവസം കൊണ്ട് തന്നെ മുളക്കാറുണ്ട്. അതുപോലെ എല്ലാ വിത്തുകളും ഇതേപോലെ നമുക്ക് നല്ല ഹൈബ്രിഡ് വിത്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ കല്ലുകൾ നീക്കിയിട്ട് മുളപ്പിക്കാൻ വളരെ നല്ലതാണ് ഈ ബെഡുകൾ. ഇത് ഒടിച്ചുത്തി നാരത്തിൻ്റെ കൊമ്പാണ്. ഇത് മുറിച്ചിട്ട് വേര് വരാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ചിരിക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ വേരാവുന്ന, അതുപോലെ നമ്മൾ ബോഗൻവില്ല അങ്ങനെയുള്ള ചെടികളോ പൂക്കളുടെ ചെടികളോ അല്ലെങ്കിൽ മരത്തിൻ്റെ എന്തെങ്കിലും കമ്പുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ കല്ലുകളിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മുളച്ച് വരും. അത് മുളപ്പിക്കാൻ എളുപ്പമാണ്. കുരു പാവി അത് മുളച്ച് വരാനൊക്കെ വളരെ എളുപ്പമാണ്. ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ വിത്തുകളൊക്കെ മുളപ്പിച്ചിട്ട് ഇതേപോലെ നല്ല തൈകളാക്കി നന്നായിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ടാവും. കണ്ടോ, മുളകൊക്കെ ഇപ്പോൾ ഇവിടെ വെയിലിൻ്റെ കുറവുള്ളതുകൊണ്ടാണ് കുറച്ച് കുറഞ്ഞത്. ഇപ്പം ഈ മരത്തിൻ്റെ റംബുട്ടാൻ്റെ കൊമ്പുകളൊക്കെ വെട്ടിയിട്ടുണ്ട് വെയിലിന് വേണ്ടിയിട്ട്. ഇതുണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതേപോലെ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള മുളകും തക്കാളിയൊക്കെ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കാം. വീട്ടിലേക്ക് ആവശ്യമുള്ള ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതുണ്ടില്ലേ, തക്കാളികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. മുളകൊക്കെ പഴുത്തുടങ്ങി. ഇതുണ്ടില്ലേ, നമുക്ക് ആവശ്യമുള്ള ഓരോന്നിങ്ങനെ പറിച്ചെടുക്കാം. മുളകായാലും തക്കാളിയായാലും ദിവസവും നമുക്ക് ആവശ്യമുള്ളത് ഫ്രഷായിട്ട് തന്നെ ഇതിൽ നിന്നും പറിച്ച് നമുക്ക് ആവശ്യമുള്ളത് പറിച്ചെടുക്കാം. എല്ലാ ദിവസവും നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ പറിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ കല്ലുകളിലാണ്. കണ്ടില്ലേ, ഈ ബെഡിൽ കല്ല് നീക്കിയിട്ട് വിത്തിട്ടാൽ മതി. ഈ സംഭവം ഇങ്ങനെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.